െടാ ഞാൻ ആക്ഷൻ കൗൺസിലിന്റെ സെക്രട്ടറി ആണെന്ന് നാട്ടുകാർക്ക് അറിയാവൂടല്ലേ അപ്പൊ എന്തിനാ വേണ്ടി എന്ത് ചെയ്യാ ആ പുലി അങ്ങനെ വിട്ടാ പറ്റൂല ഒരു പാഠം പഠിപ്പിച്ചിട്ട് വിടണം പറയാണ്ണ കണ്ടോ ഇപ്പൊ മൂരാച്ചി മൂരാച്ചി ലക്ഷം ലക്ഷം എന്നിട്ട് ഇവിടെ ആള് പറഞ്ഞാണ് ഒരു പുലി വരണത് ഇവിടെ ലക്ഷം ലക്ഷം കൊണ്ട് വന്നാൽ കുടുംബത്തോടെ ഇറങ്ങി വന്ന് തിന്നിട്ട് പോവും തന്നെ ഓ അങ്ങനെയടയ്ക്ക് ഇപ്പൊ കണ്ടോ അങ്ങനെയാണ് അത് അടിപൊളിയാണ് അങ്ങനെ മതി ഞാൻ കാര്യം ചോദിക്ക ഇത്രയും ബഹളം നമ്മൾ ഇവിടെ ആശയ കൗൺസിലൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയാ സത്യോടാ സത്യം ആ മെമ്പറെ ഞാൻ ഒന്ന് കാണാൻ വേണ്ടിയിരിക്കും അത് തന്നെ സത്യം പറഞ്ഞ വഴിയിൽ അങ്ങനെ വെച്ചാ അവരെ കണ്ടല്ലോ ഞാൻ ഒന്ന് പോയി കരാവോയിരാവു അതൊക്കെ വലിയ ക്യാസാവും എന്തോ വലിയ ക്യാസാണെന്നതൊക്കെ ഈ കരാവ് പറഞ്ഞ നീ എന്താണ് മനസ്സിലാക്കിയത് കരാവ് പറഞ്ഞാൽ വഴി തടയൽ വഴി തടയണി തടയണം ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ് ഇനി മെമ്പർ വരാനെങ്കിൽ നിങ്ങള് സീബ്രാലയനിന്ന് വഴി തടയണം നിങ്ങൾ ഫേമസ് വ്യാമസാവും ഇടാൻ മണ്ട കാടിന്റെ നടുക്ക് എവിടെ നിന്നാ ലൈൻ അവിടെ നിന്ന് ഏതെങ്കിലും ഇറങ്ങി വരുമ്പോ എന്റെ മണ്ടേ കയറി തട അല്ലാതെ ഞാൻ തരൂര് പറയാം ഞാൻ ചോട്ടേക്കാണ് നിന്നെ ഞാൻ കൊന്നളയാത്ത കാര്യം എന്താണെന്ന് അറിയാം നിന്നെ കൊന്നാ പിന്നെ ഈ ആക്ഷൻ കൗൺസിലിൽ ഞാൻ മാത്രമാവും അതുകൊണ്ടാണ് ഏഹ് നിങ്ങൾക്ക് മറ്റേ കുരാവ എന്താ അത് ചെയ്യണ്ടേ പറഞ്ഞു മെമ്പർ വരുന്ന കരാവാറ് ചുമ്മാ ഇങ്ങനെ ബെളം കാണിച്ചോണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല മെമ്പറെ മെമ്പർ ഈ വേണ്ടി എന്തെങ്കിലും ചെയ്യണോ എനിക്കിതൊക്കെ കേക്കുമ്പഴം ആ നിങ്ങൾക്ക് ഇതൊക്കെ കേക്കുമ്പഴോ ആയിരിക്കും പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെ പേടിയാ എനിക്കും വേണം എന്തോന്ന് കേക്കും അല്ല ഓന്നും നിർത്തിക്കേ നിങ്ങളുടെ ഈ ബഹളം കേട്ടാത്തൊന്ന് പുലി ഇറങ്ങി അങ്ങ് നടക്കുന്നു ഞാൻ ഇന്ന് വരെ നാട്ടിൽ കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒരു വീടിന്റെ ഒരു പുലി വനജരെ വടക്കൊച്ചും തിങ്കളാഴ്ച രാത്രി ഒരു പതിനൊന്നരയായപ്പോ സുഷമേര വീടിന്റെ സിറ്റ് ഔട്ട് നിൽക്കുന്നു ഒരു പുലി അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച രാത്രി ഒരു എട്ടേ മുക്കാലിന് ദീപ്തിരെ വീടിന്റെ വാതുക്ക പുലി അത് പറ ഇപ്പ നാട്ടിലെ പ്രശ്നമേ പുലിയ നിങ്ങൾ ഈ പാദരാത്രി കാര്യം നടക്കണോണ്ട് സി സി ടി വി പോലും കിട്ടാത്ത പുലി പുലി വന്നിട്ട് കാണാതെ ചമ്മി തിരിച്ചു ഇതിനൊരു പരിഹാരം പരിഹാരം അതിനൊരു പയ്യനെ പിന്നെ ഞാൻ ഇനി പോയി പോയി ഉണ്ണാൻ സൂപ്പർ ഊണാണ് നമുക്ക് അതല്ലന്ന് ഈ നാട്ടിലെ പുലിയുടെ പ്രശ്നം തീർക്കാൻ വേണ്ടിട്ട് ഞാൻ ഒരാളെ കൊണ്ടുവരുന്നുണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ പുലി പിടുത്ത

രാത്രി പന്ത്രണ്ട് മണിക്കേ പുലി വരുവുള്ളൂ രാത്രി തന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം തന്നെ ഇറങ്ങണം അപ്പൊ അപ്പൊ നമ്മൾ കൂട്ടിമുട്ടുവോ ഇവിടെ പിറ്റേ ഒരു കാര്യം എനിക്ക് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട് എനിക്കൊരു ഏറെ മാടം വേണം മണ്ടയിലൊക്കെട്ടുറു മാഡം അതെനിക്ക് വേണം പിന്നെ എന്റെ കൂടെ ഒരു പട്ടി വേണം അത് അന്ന ഉണ്ട് അല്ല അന്നൻ്റെ വീട്ടിൽ ഒരു പട്ടി പട്ടിണ്ടോ ആ പട്ടി കൊടുത്തു ഓ ഏത് പട്ടിയായാലും കുഴപ്പമില്ല പിന്നെ എനിക്കൊരു കുളിക്കടവ് വേണം വിത്ത് മൂന്ന് പെണ്ണുങ്ങള് കുളിക്കടവ് കുളിക്കാതെ വിത്ത് ആയിട്ട് മുകളിൽ നിൽക്കുന്ന മൂന്ന് പെഡലങ്ങള് ഔട്ട് അതെല്ലാം ഓക്കെ എല്ലാം റെഡിയാക്കി തരാ അണ്ണാ ഇനി നമുക്ക് ധൈര്യമായിട്ട് കിടന്ന് ഉറങ്ങാം കാരണം തോക്കൊക്കെ ഉള്ള ഒരാളല്ലേ വന്നിരിക്കുന്നേ ഇനി പുലി വന്നു കഴിഞ്ഞാൽ പുള്ളി വെടിയെച്ചിട്ടോളൂ അതെ നിങ്ങൾ ആരെങ്കിലും തമിഴ്നാട്ടിൽ പോകുന്നുണ്ടോ എന്തിനൊരു മൂന്ന് ഉണ്ട വാങ്ങിക്കണം അപ്പൊ തോക്കിൽ ഉണ്ടോ ഇല്ലേ തോക്കിൽ ഉണ്ടോ ഇല്ലാതാ നീ ഇങ്ങോട്ട് വന്നത് പിന്നെ നീ എന്താ ഉണ്ടോ ഇങ്ങോട്ട് വന്നത് വരുമ്പോ നീ എന്താ ഇയാളെ ഞാൻ കൊല്ലട്ടെ വേണ്ട ഞാൻ അപ്പോഴേ പറഞ്ഞു മെമ്പറെ മെമ്പറിനെ കൊണ്ട് കൂട്ടിയ ഇതൊന്നും കൂടത്തില്ലെന്ന് അണ്ണാ നിങ്ങൾ പറഞ്ഞ ആളെ വിളിയണ്ണ ആരേടാ മറ്റേ മീശ മാധവനെ മാധവന ഈശമാധവന അല്ല മറ്റേ പുലി പുലി ഓ ഓടാ ഞാൻ വിളിച്ച അങ്ങനെ അയാള് വരുല്ല അയാൾക്കൊരു മാനേജർ ഉണ്ട് അയാൾ വന്ന് തള്ളി കയറ്റി വെച്ചാല് പുലിമുരുകൻ വരുവാ എന്നാ പിന്നെ മാനേജറെ വിളി ആ മാനേജറാണ് തോണ്ട് ആ രണ്ട് ചാമ്പല അതിന്റെ ഇടയിൽ നിന്ന് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കണത് ടൈമിങ്ങിന് കേറാ വിളി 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 വരുവേ ഏരിയ ുമാർ ഗോപകുമാർ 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 മാന്യപ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം തള്ളു ഗോപകുമാർ അവനല്ലേ പറഞ്ഞേ തള് ഗോപകുമാർ വരാ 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 ഈ വരയുള്ള ഒരു സംഭവം ഉണ്ടല്ലോ അതിനാ വള്ളി നിക്കറ അല്ലെന്ന് വരയുള്ള ജീവിയില്ലേ അത് വരേം കുതിര വരയം കുതിര അല്ലെന്ന് അത്രയും വരയില്ല കുറച്ച് വരെയുള്ള രണ്ടുമൂന്ന് വരെയുള്ള എങ്കിൽ അന്നാൻ അല്ലെന്ന് മറ്റേ വരയും കടുവയാണ് വരേം കടുവകൾ കന്തകനാകാൻ ജനിച്ചവൻ േടി വരുന്ന കടുവ എണിതേടി വരില്ല അതിനെ അതിന്റെ മടയിച്ചെന്ന് കൊല്ലണം ആര് കൊല്ലും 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 അവൻ അവൻ ഞാൻ കൊല്ലൊരി കൊല്ലറി വലുതാണ് മുരുകനെന്ന സത്യൻ സത്യത്തിൽ മുരുകനാണ് സത്യനാണോ രാജി എന്തോന്ന് അഭിനയിച്ചത് എന്തോന്ന് പറയുന്നത്

ഈ കൈയാണെന്ന് ഈ കൈ ആണ് ഈ കൈ ഈ കൈ ഈ കൈ കൈ തല परा, कैलोग पर पर ये दो धर्म तद चया മനസിലായില്ല കയ്യെത്തനോടത്തും അടുത്ത് പനസത്തളം അല്ല അത് ഇവിടെ പറയേണ്ട കാര്യം കമലതള്ളോ അല്ലെ അയ്യോ കമലതള്ള ശക്തിയും അതിനത്തെ ബുദ്ധിയും അമ്പത് കൈയും നൂറ് കാലും ഇരുന്നൂറ് നഖവും കൈ പോയാ ആരാന്നാ പറഞ്ഞത് ഏടാ കോപ്പ ഇങ്ങനെയാണ് ആ ബൂസ്റ്റ് ചെയ്ത് പറയാൻ പറഞ്ഞത് ഞാനൊരു എഴുതി തന്നിരുന്നല്ലേ അത് പറയായിരുന്നില്ലേ തറച്ച നാടിയും ചോട്ടി ഇറങ്ങിയാക്കുവാട് ഓരിക്ക എന്തോ പുലിയോ ഇത്ര പൂട വളർത്തി അന്ന നിങ്ങളോട് വന്ന പുലിമുരുകടെ ജോല ശരിയാണല്ലേ എവിടെ അടാ താ നോക്ക് അതോ അവിടെ ചെന്ന് പതുങ്ങേക്കുന്നു ഇങ്ങോട്ട് വരുവാ എന്തെങ്കിലും പറ പറയാട്ട് പറഞ്ഞത് നിങ്ങനാ വളവളന്ന് പറഞ്ഞാ മതി ബാക്കി ഉയര് പോകെ പറഞ്ഞത് എവിടെയോ കണ്ടതല്ല പരിചയം ഉണ്ടല്ലോ ആ മറല്ലോ ഉണ്ണി ഉണ്ണി ഇവിടെ ഇത്രയും കാലം തന്നെ ഉണ്ടായിരുന്നു എന്നെ വേണ്ടത്ര മനസ്സിലായില്ല എന്ന് തോന്നുന്നു കർണാടക അതിർത്തിയിൽ വരയമ്പുരി വലിച്ചു കീറിയ നാലു വരേ നിക്കറ ഇവന്റെ അതിപ്പോഴും അത് തന്നെ ഞാൻ ഇപ്പോഴും കുത്തിച്ചു ഇട്ടോണ്ട് നടക്കണ ഒരു കാര്യമുണ്ട് ഒരു വേട്ടക്കാരനെ സഞ്ചരിക്കാത്ത വഴിയിലൂടെ ഒരു പ്രാന്തനെ പോലെ ഞാൻ സഞ്ചരിക്കും രണ്ട് കസേര വലിയ പരിപാടിയാ അല്ലേ ആ പിടിച്ച് പോര്ന്നിട്ടുണ്ടെങ്കി പിടിക്കറി ഞാൻ പറഞ്ഞോളാം ഈ കാട്ടിലുള്ള മൃഗങ്ങളെക്കാൾ നമ്മൾ പേടിക്കേണ്ടത് നാട്ടിലുള്ള മനുഷ്യരെയാണ് അല്ലല്ല ഇങ്ങനെ തള്ളിക്കയറ്റി വെച്ച് പറയുന്ന ഈ നരച്ച മാമന്മാരെയാണ് ഇവരിങ്ങനെ തള്ളിക്കയറ്റി വെച്ചു തരും അത് കേട്ടിട്ട് ഞാൻ എവിടെയെങ്കിലും കയറി ചാടും ഞാനൊരു കാര്യം പറയട്ടെ ഇന്നു മുതൽ ഞാൻ പുരുവേട്ടയൊക്കെ നിർത്തി മുതൽ ഞാൻ പുതിയൊരു മനുഷ്യനാണ് മനസ്സിലായില്ല മലയാറ്റൂർ മലയും കേറി തിരുവടി കാണാൻ മുത്തപ്പോ പുലി പുലി കഥാ പിടിക്കാൻ കേട്ടറിവിനേക്കാൾ വലുതാണ് എന്ന സത്യം ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് കേട്ടി മൂസ്റ്റ് നിങ്ങൾ ഒരാളെ തൊലച്ച് ഇനി എന്റെ രംഗത്തോട്ട് വന്നിരിക്കുകയാണ് ഈ തോക്കിലകത്ത് ഉണ്ടല്ലെങ്കിലും ഒരാളെ കൊല്ലാം എങ്ങനെ ഇങ്ങനെ